പക്ഷെ അവൻ്റെ പ്രിയതമക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ ഇതാ ഇതിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവൻ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ല് പോവും. ഞങ്ങൾ നസീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ടീമുണ്ട്, എല്ലാവരും ഉണ്ട്.
Happy birthday to you, happy birthday to you.
നസി അതാ ജ്യൂസുമായി മന്ദം മന്ദം കടന്നു വരുന്നു. നസീനെ പെണ്ണാണാൻ വന്നതാണ് ഓർമ്മ വന്നത്.
പ്ലേറ്റ് അതിന്റെ കൂടെ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്നത്തേതൊരു happy വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഹാപ്പി തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തേത് ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. നമ്മുടെ സ്വന്തം നസീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഞാൻ വിഷമൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അവൾക്കൊരു സർപ്രൈസ് ഉണ്ട്. ഷമീം കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഷംലിയാത്ത നിങ്ങൾ രണ്ടുപേരും കൂടെ നസിക്കൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുമോ, കുറച്ച് ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു കുറച്ച് ദിവസം. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും എൻ്റെ സാമക്കയും കൂടെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് സർപ്രൈസ് അല്ലേ?
ആർക്ക് സർപ്രൈസ്?
നസിക്കും സർപ്രൈസാണ്, നിങ്ങൾക്ക് സസ്പെൻസാണ്. അത് അവിടെ പോയിട്ട് നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് കാണാം. എന്തായാലും അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇനി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു സാധനം കൂടെ പോകുന്ന വഴിക്ക് വാങ്ങാനുണ്ട്. നിങ്ങൾക്ക് അറിയാം, ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരിക്കൽ ഷമീം സർപ്രൈസ് കൊടുക്കുന്ന ഹണി കേക്ക്. അപ്പോൾ ഹണി കേക്ക് കൂടെ വാങ്ങണം ഇതിൻ്റെ കൂടെ. പിന്നെ അവിടെ പോയിട്ട് അവളെ ചെറുതായിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ പ്രാങ്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഐഡിയ കിട്ടുകയാണെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കണം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഫുൾ ടീമുണ്ട്. ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വരണം. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. ഈ ഒരു വണ്ടി നിറച്ച്, അല്ലെങ്കിൽ ആ ഒരു വണ്ടി നിറച്ച് ആൾക്കാർ മൊത്തം ഉണ്ടാവും കേട്ടോ. എന്തായാലും ഒരു വണ്ടി മതി, ആ രണ്ട് വണ്ടി കേട്ടൊന്നും പോകാൻ മാത്രമായിട്ടില്ല.
ഒരു വണ്ടിയാണോ രണ്ട് വണ്ടിയാണോ? ഒരു വണ്ടിയാണല്ലേ? പോകാനുള്ള പെട്രോളിന്റെ കാശാണ് തരുന്നത് ഈ പറഞ്ഞത്.
പെട്രോളിൻ്റെ കാശ് ഷമീമ തന്നിട്ടുണ്ട്, അതുവരെ ഉൾപ്പെടുത്തിയിട്ടാണ് പാവം. പക്ഷെ നമ്മളതൊന്നും എടുക്കൂല കേട്ടാ, അങ്ങനെ അത്രക്ക് പ്രാരബ്ധമൊന്നുമില്ലല്ലേ.
ഏത്?
ഷമീം എണ്ണ കാശ് ഉൾപ്പെടെയാണ് അവൻ അയച്ചെന്ന്, പാവമാണ്. പക്ഷെ അവൻ്റെ അതന്നെ.
അത് എൻ്റെ അനിയൻ്റെ ക്വാളിറ്റിയാണ്. You know.
പക്ഷെ അവൻ്റെ പ്രിയതമക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ ഇതാ ഇതിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവൻ ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. പിന്നെ മാത്രമല്ല,
Happy birthday Nesi. ഇതിലെന്തൊക്കെയുള്ളത്? ജസ്റ്റ് ഒരു ഇത് കൊടുത്തോളാം.
ഇതിൽ ഡ്രസ്സാണ്, ഇതിൽ ചെരുപ്പാണ്.
ഓക്കെ,
പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സ്വീറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ചോക്ലേറ്റൊക്കെ ഒറ്റയടിക്കിരുന്ന് ഒരുപാട് കഴിക്കുന്ന ആളാണ്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് ഇതിലുണ്ട്. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹണി കേക്ക് കൂടെ വാങ്ങണം. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പലരും വിചാരിക്കും അവൾ ഫുള്ള് മാറ്റിയിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ആണല്ലോ ഇരിക്കണതെന്ന്. അപ്പോൾ ഉമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷംലിയാത്തൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്, അതുകൊണ്ട് അവൾക്ക് അറിയാം ഞങ്ങൾ പോകുന്നത്.
പിന്നെ ബർത്ത്ഡേ ഇത്ര ഗിഫ്റ്റ് ഉള്ളതൊന്നും അറിയാന്നറിയില്ല, പക്ഷെ ഒരു പ്രതീക്ഷ ഉണ്ടാവൂലേ ഇന്ന് ബർത്ത്ഡേ ദിവസം ആയതുകൊണ്ട് എന്തേലൊക്കെ ഉണ്ടാവും എന്നുള്ള.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നും എടുക്കാതെ ഇറങ്ങാം. കുറച്ച് ഫ്രൂട്ട്സ് മാത്രം എടുത്തിട്ട് നമ്മ
അങ്ങനെ ഇറങ്ങാ. ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, കേക്ക് മാത്രം എടുക്കുക.
ഇല്ല, വേണ്ട, കേക്കും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ അവൾ എന്തായാലും അവൾക്ക് മനസ്സിലാവും, നമ്മളെ സ്വഭാവം അവൾക്ക് അറിയണതാണ്.
ഡൗട്ടാ. കേക്ക് കിട്ടി കഴിഞ്ഞാൽ അവൾ ഓൾറെഡി എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അവൾക്ക് ആ ഒരു ഹാപ്പിനെസ് പുറത്ത് വരില്ലേ?
പക്ഷെ എന്നാലും വിചാരിക്കൂല ഗിഫ്റ്റ് ഒന്നും എനിക്കില്ലേന്നൊക്കെ.
ആണോ?
ആ, നമുക്ക് കേക്ക് മാത്രമായിട്ട് ഇറങ്ങാം. എന്നിട്ട് ചെറിയ ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ല് പോകും. അപ്പൊ എന്തായാലും അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയുകയല്ല. ഇന്ന് രാവിലെ പോയിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ട ഇത്രയും സാധനങ്ങൾ, ഇതിൻ്റെ ബോക്സ് അടക്കം.
തിരൂര് പോയി.
ഇത് നമ്മൾ എവിടുന്ന്,
ഇത് നമ്മൾ വേറെ ആരെ കൊണ്ട് ചെയ്യിച്ചതല്ല.
ഞാനാണ് പറയുന്നത്, നിങ്ങളാണ് മിണ്ടാണ്ടിരി സാമൂതിരി.
അല്ല, സോറി,
ഓക്കെ, ഇത്രയും സാധനങ്ങൾ അവള് തന്നെ പോയിട്ട് വാങ്ങി സോഴ്സ് ചെയ്ത് ഓരോ സാധനങ്ങളും വാങ്ങി അവളെ തന്നെ ബോക്സ് കണ്ടുപിടിച്ച് ചെയ്തു.
താങ്കൾ വന്നു.
ഇതിൽ ഫുള്ള് ഷംലീൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. ഫുൾ കയ്യൊപ്പാണ്, ഒരു കയ്യൊപ്പല്ല, ഫുൾ കയ്യൊപ്പ്. ഷംലിയാണ് ഡിസൈൻ ചെയ്തത്, ഷംലിയാണ് അറേഞ്ച് ചെയ്തത്, ഷംലിയാണ് വാങ്ങിച്ചത്. എന്താ പറയുക, ആകെ മൊത്തം ഒരു ഷംലിമയം. നമ്മൾ വേറെ എവിടെ നിന്നും വാങ്ങിച്ചതല്ല കേട്ടോ.
ഓ, അത്ര
വേറെ നമ്മൾ കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടാവില്ല ഇൻഫ്ലുവൻസേഴ്സ്, വേറെ എവിടെ നിന്നും വാങ്ങിച്ചതല്ല.
അങ്ങനല്ല, വേറെ ആരെയും ഏൽപ്പിച്ചതല്ല.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷംലിയെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഷംലി കോണ്ടാക്ട് ചെയ്യുക. Shamli Sam, Shamli Sam എന്ന ഇൻസ്റ്റഗ്രാമിലോട്ട് മെസ്സേജ് അയക്കുക.
പിന്നെ വേറെ കാര്യം കേട്ടോ, ഇവളടുത്ത് കാശ് ഭയങ്കര കൂടുതലായിക്കാരോ.
ഇപ്പൊ അവിടുന്ന് ഞാൻ വളരെ ചുരുങ്ങിയ കാശിലാണ് കേട്ടോ അതൊക്കെ ഒപ്പിച്ചത്. അതെ സത്യം, വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് നിങ്ങൾക്ക് ഈ ഷംലി എന്ന സാധനം ചെയ്തു തരുന്നതായിരിക്കും.
യെസ്, ഹാമ്പേഴ്സുകൾക്കും ഗിഫ്റ്റ്.
കണ്ടാ എന്താണിത്? നീ എന്താ വവ്വാലാ പോയേ പറന്ന്
ഞാൻ മറ്റേ വെള്ളാട്ട പോക്കര് എന്ന് പറഞ്ഞ കറുപ്പാട്ട പോക്കരാണ്. കറുപ്പാട്ട പോക്കര്.
ഈ പറന്ന് പോകുന്ന വവ്വാല്. സത്യം പറ, ഈ ഇത് വാങ്ങാൻ തന്ന കാശിന്ന് അടിച്ചു മാറ്റി, ബാക്കി അടിച്ചു മാറ്റി.
അവിടുന്ന് ഞാൻ അടിച്ചു മാറ്റുന്ന ആളല്ലേ അല്ല. ഞാൻ അവന് തന്ന കാശിന് ഒരു രൂപ ഇല്ലാതെ.
ഒരു മിനിറ്റ്, മിണ്ടല്ല, നീ തോക്ക് കയറി ഇവിടെയൊക്കെയല്ല.
എന്താണ്
ഒരാളിവിടെ സംസാരിക്കുന്ന സമയത്ത്
എന്റെ സ്വഭാവം?
എന്റെ പാവപ്പെട്ട അനിയൻ കൊടുത്തയച്ച കാശിന്ന് അടിച്ചു മാറ്റിയിട്ട് വാങ്ങിച്ച സുർദാറല്ലത് അല്ല, എന്നാലും ഫർദല്ലത്.
അല്ല, മഴ പെയ്താല് അനിയന്റെ കാശൊക്കെ കൂടി വെള്ളത്തിലാവും പോഴുന്നു. അപ്പൊ ഇത് താങ്കൾ തന്നെ വാങ്ങിച്ചു തന്നതാണ്. അങ്ങ് ഇത് ഫൈന്ന്.
ഓ my God.
ആ അനിയന്റെ കാശൊക്കെ ഇപ്പൊ വെള്ളത്തിലാവും. എന്തേ പോവല്ലേ? എന്തേ
അപ്പൊ നമുക്ക് ഗൈസ്
അവിടെ ഇവിടെ വീണിട്ടുണ്ട്. പോവല്ലേ?
ഇനി അവിടെ ചെന്നിട്ടല്ലേ കാണുള്ളൂ.
ആ ആ പോവാ.
ഫുൾ ടീം.
ഞങ്ങൾ നസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ടീം എല്ലാവരും ഉണ്ട്. നസി, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും കൊറേ നിന്നെ കണ്ടിട്ട്. നിന്നെ ഒറ്റക്ക് വീട്ടിലാക്കി പോയോ ഷംലി എന്നൊക്കെ പറഞ്ഞിരുന്നു. അവളവളെ വീട്ടിലാണ്, എല്ലാരും പോയില്ല. അപ്പൊ അവളവളെ വീട്ടിലേക്ക് പോന്ന് ഞാനിതാ ഞാൻ എന്റെ വീട്ടിലായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു സാമുഖന്റെ കടന്നു വരവൊക്കെ. അപ്പൊ അതാ ഞങ്ങള് പിന്നെ നമുക്ക് വീണ്ടും നാട്ടിൽ വന്ന ശേഷം നെസ്സിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് അതിനുള്ള സമയം കിട്ടിയത്.
അല്ല ഷംലിയെ, ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞത് എന്താ കൊണ്ടുവന്ന്?
ആ, ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട ഹണി കേക്കിന് വേണ്ടി കൊറേ.
പറ. എന്നാ ഞാനൊരു പാട്ട് പാടാം. Happy birthday to you, happy birthday to you. അത് മാത്രമേ ഉള്ളൂ. നിന്റെ ഈ പ്രാവശ്യം നിന്റെ ഹസ്ബൻഡ്, നിന്റെ പ്രിയതമൻ പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോവുക, നിങ്ങളെ കണ്ടാൽ തന്നെ അവൾക്ക് സന്തോഷാവും. ഏയ് എന്നിട്ട് ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്ത് കഴിഞ്ഞാല് അവളെ ഹാപ്പി ആയി. ഒന്നും കൊണ്ടുപോകണ്ടെന്നുണ്ട്, ഒന്നും. അപ്പൊ ഞാൻ ചോദിച്ചു, ഒന്നും കൊണ്ടുപോകണ്ട.
അപ്പൊ ഞങ്ങള് പറഞ്ഞു പറഞ്ഞിട്ട് ഒരു ഹണി കേക്ക് വാങ്ങാൻ പറഞ്ഞു,
പക്ഷെ അണീക്കൊക്കെ കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പൊ ഈ മനുഷ്യൻ ഒരു കൊറേ എന്താണ് ഉള്ള കളർ മൊത്തം വെച്ചിട്ട് ഒരു റെയിൻബോ കളറൊക്കെ ഉള്ള
ഞാനത് നല്ല അടിപൊളി കേക്കാന്ന് വിചാരിച്ചിട്ടാണ്.
പക്ഷെ ഒരു രസമില്ലടാ കാണാൻ.
അതെ അതെ, നിങ്ങൾ പറയട്ടെ രസമുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഒരു സുന്ദരമായ കേക്ക് ഇവരെല്ലാരും കൂടി എന്റെ അടുത്ത് പറഞ്ഞത് മോശപ്പെട്ട കേക്കാണെന്ന്.
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വിഷ് ചെയ്തിട്ടുണ്ട്.
ആ സീരിയസ്ലി ഞാൻ വിഷ് ചെയ്യുന്നു, അത് നേരിട്ട് വന്നിട്ട് വിഷ് ചെയ്യുന്നു.
ഞാൻ വിഷ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് വിഷ് ചെയ്യാൻ വിചാരിച്ചു.
Happy birthday to you.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടാവില്ലേ? Thank you subscribers, thank you viewers. അവളെ വിഷ് ചെയ്തിരുന്നു പറഞ്ഞു.
നെസിന്റെ ഫാൻസ് കുറെ ആൾക്കാർ എന്താ പറയാ വിഷ് ചെയ്തിട്ടുണ്ട്.
ആ,
അവർക്ക് എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
കേക്ക് കട്ട് ചെയ്യണ്ടേ?
ആ കേക്ക് എവിടെ?
കേക്ക് വണ്ടിയില്ല.
ഓക്കെ, കേക്ക് കട്ട് ചെയ്യാം. എന്നാ പിടി.
നെസ്സിയതാ ജ്യൂസുമായി മന്ദം മന്ദം കടന്നു വരുന്നു. നെസ്സിനെ പെണ്ണാണാൻ വന്നതാണ് ഓർമ്മ വന്നത്. ആ, അതാ.
കൊള്ളാലോ. മാംഗോ ഷീക്ക,
Thank you. എന്താണ്?
ഷീക്കിന്റെ മാംഗോ.
ഒരു സംഭവം കാണിച്ചു കൊടുക്കാണ്ട്.
എന്താണ്?
ഇതാ.
നസിക്ക് കിട്ടിയ അവാർഡ്.
ആ, ഇതൊക്കെ
നസി മാത്രമല്ല, നസി ഉണ്ട് കലവര തലവരെ കലയുടെ തിരുവെഴുത്ത് ഫാത്തിമ നസീഹ.
തലവരല്ല, ഇത് നസിയല്ല, ഉടക്ക് നസീനെ കാണിച്ചുതരാം.
ഫാത്തിമ നസീഹ തന്നെ.
ഇത് അത് ഫാത്തിമ നസീഹ. അങ്ങോട്ട് നോക്കിയാ കണ്ട, നസി ഒരു കഴിവ് ഏറിയ കഴിവേറിയാണ്.
അപ്പൊ നിനക്ക് ഫാത്തിമ എന്നൊരു പേരുണ്ട്.
Cartoon, pencil drawing, Arabic song, Malayalam group song.
പടച്ച തമ്പുരാനെ,
പാടച്ച് അറിഞ്ഞില്ല.
ഇത്രയും കഴിവുള്ള ഒരാളെന്ന്
പഠിക്കാനും നസി മിടുക്കിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ എക്സാം കഴിഞ്ഞോ? നസിക്ക് കേക്ക് ഇഷ്ടപ്പെടുമോ ആവോ? ഞാൻ ഹണി കേക്കിന് കൊറേ തപ്പിടോ. ഈ ഭാഗത്തൊന്നും നല്ലതില്ല. തിരൂര്, ഞങ്ങള് തിരൂര് വഴിയല്ലല്ലോ, അപ്പൊ തിരൂരാണ് കിട്ടിയിരുന്നത്.
വരുമാനം എന്ന് പറഞ്ഞാ
പിന്നെ
ഞങ്ങൾ
ആ
പിന്നെ ഞങ്ങള് ഒരു മാഗസിൻ വാങ്ങിച്ചു. ഇൻ കേസ് വേറെ എവിടെയും കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്.
നസിന്റെ എക്സ്പ്രഷൻ കാണാൻ കേക്ക് കാണുമ്പോ.
വലിയ കേക്കൊന്നല്ല നസി, വലിയ കേക്കൊന്നല്ല കേട്ടോ. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട നസി. എന്റെ സ്വന്തം സെലക്ഷനാണ്. നോക്കണേ.
ഉണ്ടാക്കി പറയാ.
ഇല്ലേ, നല്ല രസമില്ലേ? ഒരു ആർക്കും ഇഷ്ടായിട്ടില്ലല്ലോ.
എനിക്കിഷ്ടായില്ല.
എല്ലാവരും എന്നെ കളിയാക്കി.
ഇതിലിനി ഇല്ലാത്ത കളറൊന്നുമില്ല.
കളർഫുൾ ആവണ്ട പിന്നെ. Life is colourful.
പ്രേക്ഷകരെ നിങ്ങൾ പറയൂ ഈ കേക്ക് എങ്ങനെയുണ്ട്?
ഈ കേക്കിന്റെ വീഡിയോ
ഈ സാമുക്കാന്റെ സെലക്ഷൻ ആണ്. ഈ സാമുക്കാക്ക് ആകെ സെലക്ഷൻ നന്നായിക്കണത് എന്നെ സെലക്ട് ചെയ്ത കാര്യത്തിലാണ്.
ഞാനൊന്നും പറയുന്നില്ല. മകില്ല, സത്യം പറ, ജെന്യൂൻ ആയിട്ട് പറ.
ഇഷ്ടായ നസിയെ?
ഈ ഒരു ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, അതുകൊണ്ട് വാങ്ങിച്ചാണ്. എനിക്കറിഞ്ഞൂടാ.
എന്താ ഇത്? എനിക്ക് തോന്നുന്നു വൈറ്റ് ഫോറസ്റ്റിന്റെ വേറെന്തോ ഡിസൈൻ കൊടുത്താ. My love ഞങ്ങളെ വകയല്ല, ഷമീമിന്റെ വകയാണ്.
ഷമീം എന്തെങ്കിലും പറയാൻ എഴുതാൻ പറഞ്ഞിരുന്നു.
എഴുതാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഹണി കേക്ക് അല്ലേ, ഹണി കേക്കും ഒന്നും ഉണ്ടാവൂലല്ലോ.
ഇത് ഞാൻ എഴുതി തരാം. ഈ സാധനം എവിടെയാണ് വെക്കുക?
ഇത് അവിടെ നിന്ന് കട്ട് ചെയ്യാം.
ഇങ്ങനെ ഷമീ
അത് തള്ളിടണ്ട ഡാൻസ് കളിച്ചിട്ട്.
നിസ്കാരം കഴിഞ്ഞ ശേഷം കട്ട് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ. Okay, let's wait and cut.
എനിക്ക് സന്തോഷം ശരിക്കും
ഇല്ല, ഇതാ ഇപ്പൊ നിങ്ങള് കൊണ്ടുവന്നിക്കണ്. നസി തിരാമത്രയും ഞാൻ കാത്തിരുന്നത്. വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട്
നസീന്റെ ഫോട്ടോ.
ഫോട്ടോ. എന്നിട്ട് ഞാനൊപ്പം നിന്നിട്ട് വേറൊരു ഫോട്ടോ.
ഈ നിങ്ങളെ നിന്നോളി.
അവളൊറ്റക്ക് ആദ്യം ഒന്ന് എടുക്ക്.
ഷംലിയെ, ഇത് കേക്ക് മുറിക്കുന്നതിന് മുന്നേ നിന്റെ ഒരു പ്രസംഗം.
അല്ലെങ്കിലോ കഥാപ്രസംഗം എനിക്ക് കുറച്ച് കൂടുതലാണോ പറയാറ്.
പ്രസംഗിച്ചോളൂ.
വേണ്ട, ഇല്ല.
പ്രസംഗിക്കണോ? എന്നാ ഇന്ന് നസീന്റെ പ്രസംഗം.
നസീന്റെ ദിവസല്ലേ, നസി പ്രസംഗിക്കട്ടെ.
നിന്റെ ദിവസം.
നസി വാ ഒന്നും പറയുന്നില്ല എന്നല്ലേ എല്ലാരും പരാതി.
ഇന്ന് നസീന്റെ ദിവസം, ചിൽഡ്രൻസ് ഡേ. നസി പറയുന്നു.
വേണ്ട, നോന്ന് പറയരുത്.
ചമ്മി, ചമ്മി. Come on, come on.
മൊത്തത്തിൽ കൊളാക്കും.
വാ, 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 സ്റ്റാർട്ട് ചെയ്യാം.
പ്രസംഗം കഴിഞ്ഞിട്ടായി.
ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മളുടെ പ്രിയങ്കരിയായ നസീഹ നസീഹ ഷമീം കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
ഷമീം.
എത്രാമത്തെ വയസ്സാണ് പറയില്ലേ? കുറച്ച് പറഞ്ഞു, 28 ഉള്ളത്.
അവള് കൊച്ചുകുട്ടിയാണ്.
എന്നാ ആയിക്കോട്ടെ, മുറിച്ചോളൂ മുറിച്ചോളൂ.
കാൽക്കുലേറ്റ് ചെയ്യണം.
Happy birthday to you. Happy birthday to you. Happy birthday to you, Nasi.
Happy
Happy birthday to you.
നസീന്റെ
കാര്യം തരാനില്ല,
എന്റെ കുട്ടി നോക്കുന്നത്. അവൾക്ക് വേണ്ട. എന്നാ. ഇനിയിപ്പൊ അതൊരു പരിക്കാണ് കൊടുക്കണം.
അങ്ങനെ
അമ്മ കുട്ടിയിട്ട് തരുന്നു. എന്നാ അത് കട്ട് ചെയ്തിട്ട് തരാം കേട്ടാ.
എന്നാ അവർക്ക് കൊടുക്ക്. കിഡ്സ് എവിടെ? കിഡ്സ് ഗ്യാങ് എവിടെ? കിഡ്സ് ഗ്യാങ് എവിടെ?
വാ വാ, വര്. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ പൊയ്ക്കണേ. ഇത് മോൻക്ക്
അങ്ങനെയല്ലേ?
പുറത്തിറങ്ങിയപ്പോഴേ പ്രൊഫഷണൽ.
അത് ഞാൻ മറന്നു.
അത് മറന്നു.
കട്ടിങ്.
പ്ലേറ്റ് അതിന്റെ കൂടെ.
എടുക്കാൻ പോയപ്പോ ഞാൻ നെസ്സി ഇങ്ങനെ കേക്ക് മാത്രമായിട്ട് വന്നിട്ട്
സന്തോഷായില്ലേ?
സോറി, ഷമീമ കൊറേ ദിവസമായിട്ട് മെസ്സേജ് അയക്കാണ്, ഇന്ത്യൻ നെസ്സിക്ക് എന്തെങ്കിലും, ഇന്ത്യൻ നെസ്സിക്ക് എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് കൊറേ ദിവസമായിട്ട് അവൻ പറയുന്നത്.
ഞാൻ അത് കൊടുക്കാം.
വിചാരിച്ചിട്ടുണ്ടാവും, കുറച്ച് പ്രതീക്ഷ ഉണ്ടാവും. കേക്ക് മാത്രം കണ്ടപ്പോ മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദാ തുറന്നു നോക്കിയാ.
ഓ, ഇരിക്കുവാ.
ഇപ്പൊ തന്നെ തുറക്കണ.
കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഷെയർ ചെയ്ത് കൊടുക്കാം.
ടിഷ്യൂ പേപ്പർ ഉണ്ടടാ.
ആണ്ട്.
കൈ രണ്ട് കൈയും സ്വീകരിക്കുന്നു.
അതെ, രണ്ട് കയ്യാ കയ്യാണ് തരുമോന്ന്.
ചെറുത് മതി. ഇതാടി.
ഈ സാധനങ്ങൾ ഇവിടുന്ന് പൊട്ടിക്കോ?
അവള് ഓപ്പൺ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ അവള് രഹസ്യമായിട്ട് പോയിരുന്നിട്ട് ഇതെന്തിനാണ്?
എന്നാ സാധനം ടേസ്റ്റ് ഉണ്ടോ?
എടി, എന്നെ എന്തെങ്കിലും കണ്ടിട്ടില്ല.
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇത് പപ്പന്റെ ഒപ്പം പോയിക്കോ. പപ്പ അതാ.
നല്ല
ഒരു കഷ്ണം തിന്നാ. ഈ നോക്കി അവൾക്ക് അറിയേണ്ടത് ഇതൊക്കെ ഞാൻ സെറ്റാക്കി ഒരു മാറി സെറ്റാക്കിയതാണ്. ഞാൻ സെറ്റാക്കിയത് തന്നെയാണ്.
മോനെടുത്താ?
ഇന്ന് രാവിലെ പോയിട്ട്. പക്ഷെ പറയാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി. ചോക്ലേറ്റ് ലവറാണ് കേട്ടോ. ഒറ്റയടിക്ക് ഇരുന്ന് എത്ര ചോക്ലേറ്റ് കഴിക്കും നസീർ? അങ്ങനൊന്നും ഇല്ല. കട്ടില് ചോട്ട് ചോക്ലേറ്റിന്റെ കവർ പറഞ്ഞിട്ടുണ്ടോ അറിയലുണ്ട്.
കേക്ക്.
ആ, ഇതിഷ്ട ഇത് ഒറ്റയടിക്ക് ഇരുന്ന് കഴിക്കൂലേ? ആ, ഞാനൊക്കെ മുറിച്ച് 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 കൊറേ ദിവസം പിടിക്കും. അത്രയ്ക്ക് ഇഷ്ട ചോക്ലേറ്റ്.
ഒരു പീസ് വെല്ല തിന്നുന്നുണ്ട്. ചെറിയ പീസാ സാധനം.
ഇതെന്താന്ന് അതിന്റെ
ഇതിന് ഏറ്റവും ടേസ്റ്റുള്ള പാർട്ട് ഏതറിയോ? ഇത് മൂന്ന് ലെയർ ആയിട്ടല്ലേ? ചോക്ലേറ്റ് ഏറ്റവും ബോട്ടം. എനിക്ക് മേളത്തെ ഈ സാധനത്തിന്റെ ടേസ്റ്റ് ഇഷ്ടം.
എനിക്ക് കാണിച്ചു ഷമീമൊന്ന് കണ്ടത്.
ഈ യെല്ലോ പൂക്കൾ എന്തിന്റെ പ്രതിബിംബാണ്? എന്താണ്?
ഷമീമിനൊന്ന് വീഡിയോ കോൾ
പ്രതീകം.
ആ, പ്രതീകം. വീഡിയോ കോൾ ലൈവ് ചെയ്യുന്നല്ലോ നീ നേരത്തെ.
എന്നിട്ട് അതിനെ അവളെ കൊണ്ട് അത് കട്ട് ചെയ്യിപ്പിച്ചതല്ലേ. പാവാണ്.
അപ്പൊ അതും കൂടി
അല്ലതെങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഡ്രസ്സാണ്. ഭംഗിയുണ്ടോ?
മഞ്ഞ ആൾക്കാർ.
ഭംഗിയുണ്ടല്ലേ?
ഷർട്ട് ബാക്കിയുണ്ട്.
ഈ കളർ ഡ്രസ്സില്ലല്ലോ.
ഓക്കെ,
ഇത് വേണമെങ്കിൽ ഒന്ന് എടുത്ത് ഞാൻ വെച്ചാൽ മതി. നല്ല മാച്ച് ഉണ്ടാവും. ഇത് രണ്ട് ചോക്ലേറ്റ് കൂടെ ഉണ്ട് അതില്.
ഇനി ഇതൊക്കെ പിടിച്ചിട്ട് നിന്റെ മറ്റേ നിർത്തല്ലേ.
ഏത്? നീ തെരഞ്ഞെടുത്തോ?
അങ്ങനെ
ഇത് ഇത് ഇപ്പത്തെ അല്ലേ, ഇപ്പത്തെ ജനറേഷനിലെ കുട്ടികളെ ആ ഒരു പോസ്. സന്തോഷായിട്ടാ, സമാധാനായി.
സന്തോഷവും സമാധാനം ഒരുമിച്ച്.
സമാധാനായി.
ഇമോഷണൽ ആയി തോന്നുന്നുണ്ടല്ലോ.
കരഞ്ഞാ?
ജലദോഷം.
കരഞ്ഞിട്ടില്ലെങ്കിൽ വേണം കുറച്ച് കരഞ്ഞോ.
പിന്നെന്താണ് ഒരു മൂക്കോലി?
ആനന്ദ കണ്ണീരാണ് കേട്ടത്.
ടേസ്റ്റ് ഉണ്ടാ?
വല്യമ്മയും പേരക്കുട്ടിയും കൂടി ആണ്ട് നേറി ഇരുന്നിക്കണ പോയിക്കണ മുന്നിൽ. റജിയാമ്മ, എത്ര പീസ് എന്ന് മൊത്തം? ആ ചെറിയ പീസാണല്ലോ.
എന്താ കഴിഞ്ഞ്
നെസി സാധാരണ അത് എടുത്തു വെച്ച് എടുത്തു വെച്ച് കഴിക്കാറുള്ളതാണ്. ഒരു എടുത്തു വെച്ച് കഴിക്കാൻ ഒരു പീസ് വെച്ചോണ്ട്
എന്താ കഴിഞ്ഞ് ഇനി പിടിക്കാനും വയ്യ.
ഒരു ദിവസം വെച്ചിട്ട് കഴിക്കുന്നു. ആ നെസിക്ക് രാത്രി ഇരുന്ന് കഴിക്കാൻ ഒരു പീസ് വെച്ചാണ് കേട്ടാ.
ഷമീമിന് കാണിച്ചും കൊണ്ട് തിന്നാനൊരു
എടാ നീ കഴിച്ചാ?
മോനെ
അവന് കൊടുക്ക് റജാമ്മ, അവനക്ക് കൊടുക്ക ഒരു പീസ്.
നേരെ പിടിച്ച് കെട്ടിയോളാം.
നോക്ക്, അവനക്ക് ഒരു പീസ് കൊടുക്ക. ഈ കഴിക്കട്ടെ.
ഇത് ഞാൻ മൊത്തം തിന്നോ.
അവൻ പറയണ നിങ്ങൾ തന്നെ തിന്നുകൂടി കൊറേ നേരം. എന്ത് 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 ഡയറ്റാണിത്? ഷുഗർ ഡയറ്റ്.
അങ്ങനെ ഉണ്ട്. അതും എന്റെ സ്വന്തം പെങ്ങളുടെ ഒരു പീസ്.
മോനെ ഏതായാലും അവന്റെ അമ്മായി ശ്രദ്ധിക്കണില്ല. മോനെ അവന്റെ അമ്മായി ഏതായാലും ശ്രദ്ധിക്കണില്ല.
അമ്മായിമ്മ ഒന്നും കൊടുത്തില്ലല്ലോ. അപ്പൊ നമ്മള് successfully cake cutting and gift കൊടുക്കൽ സെറിമണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നല്ല അടിപൊളി വിരുന്നൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ മിണ്ടാതെ പോവാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്കാ സർപ്രൈസ് ആയിക്കോട്ടെ എന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷെ അപ്പോഴേക്കും ഉമ്മ വിളിച്ച് പറഞ്ഞിരുന്നു നെസിൻ്റെ അടുത്ത് ഷംലിയാതൻ വീട്ടുകാരൊക്കെ കൂടെ വരുന്നുണ്ട് നിന്നെ കാണാനെന്ന്. സമൂഹം വന്നിട്ട് ഞങ്ങൾ നെസിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. സനനെ കണ്ടില്ലല്ലോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. ഞങ്ങൾ സനൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ സനനെ കാണാതിരുന്നത്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇനിയും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണ്ട കേട്ടോ. അപ്പോൾ നെസ്സി എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ബർത്ത്ഡേൻ്റെ ദിവസം തന്നെയല്ലേ ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസോ ഗിഫ്റ്റ് അവൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്താണെന്നൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആളവിടെ ഒരുങ്ങി നിൽക്കുന്നതും പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഫുഡൊക്കെ ഒരുക്കിയിട്ടുള്ളതൊക്കെ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു, മനസ്സൊക്കെ നിറഞ്ഞു. പിന്നെ നെസ്സിയും ഫുൾ ഹാപ്പിയാണ്. ആളുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ ഇന്നത്തേതൊരു ഫുൾ ഹാപ്പി വ്ലോഗായിരുന്നു. എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു.
നസീനെയും സനനൊക്കെ കാണാൻ ആഗ്രഹം പറഞ്ഞിരുന്നു. ഇൻഷാല്ലാ സനനെ ഇനി നമുക്ക് പോയി കാണണം. പലരും പലയിടത്തായിട്ട് ഇപ്പോൾ കിടക്കല്ലേ. സന അവിടെയാണ്, നസി നസീൻ്റെ വീട്ടിലാണ്, ഞാൻ എൻ്റെ വീട്ടിലാണ്, പിന്നെ ഉമ്മ ഉപ്പ അവരൊക്കെ ഗൾഫിലാണ്. അപ്പോൾ ഇനി അടുത്ത് തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്തരം വ്ളോഗ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കുക കേട്ടോ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.